അപ്പോൾ നമുക്കിന്നൊരു കയ്പ്പയ്ക്ക മസാല ഉണ്ടാക്കാം. ഉണ്ടാക്കുന്ന എങ്ങനെ നോക്കാം. ചൂടായ ചട്ടിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ചൂടായ എണ്ണയിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയിട്ട് വഴറ്റാം. നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളി വാടി വന്നിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കറിവേപ്പില വാഴ. അതിലേക്ക് നമുക്ക് ഒരു ചെറിയൊരു കിഴങ്ങ് കഷ്ണം, പിന്നെ കയ്പ്പയ്ക്ക, കയ്പ്പയ്ക്ക കേട്ടോ, നമ്മൾ പറയുന്നത് കയ്പ്പയ്ക്ക, അതും കൂടെ ഇട്ട് വാട്ടി കൊടുക്കാം. നമ്മൾ കയ്പ്പയ്ക്ക പറയും, ചിലർ പാവയ്ക്ക എന്ന് പറയും. നന്നായി അതും വഴറ്റി കൊടുക്കുക. ഒരു കൈ കൊണ്ടാവുകൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. വഴന്ന് വരട്ടെ കേട്ടോ. ഇത് നന്നായി വഴറ്റി വന്നിട്ട് ഇതിലേക്ക് നമുക്ക് വേണ്ട തക്കാളി, ഒരു തക്കാളി അതും അരിഞ്ഞിട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു എന്താ ഇതാണ് ഗരം മസാല. ഈ മസാല ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിന് ഗരം മസാലപ്പൊടി കണ്ടില്ലേ, ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, നമുക്ക് വേണ്ട ഉപ്പ് എത്ര വെച്ചാൽ അതിട്ട് കൊടുക്കാം കേട്ടോ. കയ്പ്പയ്ക്കാണ്, അപ്പൊ കുറച്ച് ഉപ്പൊക്കെ വേണ്ടി വരും. അതുപോലെ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, ഇത് മസാലയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ, കായപ്പയ്ക്ക മസാല, മല്ലിപ്പൊടി. അതുപോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. എരു ഇതിൽ പച്ചമുളകിന്റെ എരുണ്ട്, എരു വേണ്ടവർക്ക് മുളക് പൊടി വേണം കേട്ടോ. നന്നായി നല്ല ഇളക്കി റെഡിയാക്കാം. അപ്പൊ നന്നായി വഴറ്റി റെഡിയായിരുന്നു. ഇനി നമുക്ക് ഇതിനൊന്നിങ്ങനെ അമർത്തി വെച്ചിട്ട് അടച്ച് വേവിക്കട്ടെ. വെള്ളം ഒഴിക്കരുത്, തീയൊന്ന് സിമ്മിലാക്കി വെച്ചാൽ മതി. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഈ കായപ്പയ്ക്ക മാത്രം ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ നമ്മളിങ്ങനെ മസാലയ്ക്ക് വെച്ച് കഴിച്ചു നോക്കുക. അപ്പൊ അടച്ചു വെക്കട്ടെ കേട്ടോ. അയ്യോ, ഈ അടപ്പ് പോരതിന്. അപ്പൊ ഇതിന് പാകത്തൊരടപ്പ് കിട്ടി. ഇത് അടച്ചു വെച്ചു കേട്ടോ. നമ്മൾ തീ സിമ്മിലാക്കി ഇനി വേവട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കണേ, കരിയാതെ നോക്കണം കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കണേ. അപ്പൊ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇളക്കി കൊടുത്ത് നോക്കിയതാണ് കേട്ടോ ഞാൻ. നമുക്കിത് വെന്തിട്ടുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെ കരിയാതെ നോക്കണം. നമ്മൾ വെള്ളം പറ ഒഴിക്കാതെ വേവിക്കുന്നതല്ലേ, അപ്പം നല്ല ശ്രദ്ധ വേണം. അപ്പം സംഭവം റെഡി ആയിരിക്കണം, വെന്തിട്ടുണ്ട്. നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ ഉപ്പേരിയൊക്കെ മസാല, കയ്പ്പയ്ക്ക മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ ചേച്ചി ഇവിടെ, എൻ്റെ ചേച്ചിക്ക് ഞാൻ ടേസ്റ്റ് നോക്കാൻ കൊടുക്കുകയാണ്. ആ എങ്ങനെയുണ്ടെന്ന് പറയൂ ചേച്ചി, കഴിച്ചിട്ട് പറയൂ കേട്ടോ, എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് പറയൂ. അങ്ങനെ കഴിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പേ?
ഇല്ല, സൂപ്പറാണ്,
നല്ല രസമല്ലേ?
നല്ല നന്നായാണ്.
നമ്മളീ അതെ കഴിച്ച് കമൻറ്റ് ഇടണേ.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചോട്ടെ. നല്ല സ്വാദുണ്ട്,
പിന്നെ നമ്മൾ ഈ പിന്നെ കായപ്പയ്ക്ക വെറുതെ വേവിച്ച് വറുത്തിട്ടിട്ടാ ചിലർക്ക് കഴിച്ചിട്ട് ഇഷ്ടം ഉണ്ടാവില്ല കഴിക്കാൻ. പക്ഷെ ഇത് കഴിക്കാൻ നല്ല രസമാണ്. കറി വേറെ വേണമെന്നൊന്നുമില്ല. ചോറൊക്കെ ഉപ്പിട്ട് വറുത്തിട്ട് ഇങ്ങനെ കഴിക്കുന്നവർക്കൊക്കെ ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനും കഴിച്ചു നോക്കി, നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ഇതൊരാൾ പറഞ്ഞ് തന്ന അങ്ങനെ ഉണ്ടാക്കി നോക്കൂന്ന്, അപ്പം ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയതാണ് അല്ലേ ചേച്ചിയെ? ഇഷ്ടമായില്ലേ?
നല്ല സ്വാദുണ്ട്, അടിപൊളി.
അപ്പോൾ ബായ്. ആ വിളിക്കാം.
അപ്പം ഞാനും ഇതാ ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
വേറെ കൂട്ടാം.
ചെറിയൊരു കായ്പുണ്ടെങ്കിലും കായ്പയ്ക്കാണല്ലോ, എല്ലാവർക്കും അറിയാലോ. പക്ഷെ മസാല ടേസ്റ്റ് ഉണ്ട്.
കയ്പ്പ് തോന്നുന്നില്ല.
ആ തോന്നുന്നില്ല, കായ്പൊന്നും അറിയണില്ല. ഞാൻ കാണാം.
ആ.
അപ്പം ഞാൻ ടേസ്റ്റ് നോക്കാണ്, നല്ല രസമുണ്ട്, കയ്പൊന്നും അറിയണില്ല, സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. നമ്മൾ മറ്റത് വെറുതെ പുഴുങ്ങിയിട്ട് വറുത്തിട്ടിട്ട് തിന്ന അതിലേറെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്നുണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ബൈ.